സമഗ്ര കുടിവെള്ള പദ്ധതി പൂർണ്ണതയിലേക്ക് അടുക്കുന്നു. ഇതിനോടകം തന്നെ എൺപത് ശതമാനം ലക്ഷ്യം കൈവരിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ. രൂക്ഷമായ കുടിവെള്ള ക്ഷാമം അനുഭവപ്പെടുന്ന പട്ടാമ്പി മണ്ഡലത്തിൽ പ്രഥമ പരിഗണന നൽകിയത് എല്ലാവർക്കും ശുദ്ധജലം എത്തിക്കാൻ ഉതകുന്ന തരത്തിൽ കുടിവെള്ള പദ്ധതികൾ ആരംഭിച്ച് നടപ്പിലാക്കുക എന്നതിനായിരുന്നു. രണ്ടായിരത്തി പതിനാറിന് ശേഷം അനുവദിച്ചിട്ടുള്ള മൂന്ന് സമഗ്ര കുടിവെള്ള പദ്ധതികളും ഇതിനോടകം തന്നെ എൺപത് ശതമാനത്തിലധികം പൂർത്തിയാക്കുവാൻ സാധിച്ചിട്ടുണ്ടെന്ന് എം എൽ എ മുഹമ്മദ് മുഹസിൻ പറഞ്ഞു. തിരുവേഗപ്പുറ മുതുതല പരുതൂർ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. പട്ടാമ്പി മണ്ഡലത്തിലെ തിരുവേഗപ്പുറ, മുതുതല പഞ്ചായത്തുകൾക്കും തൃത്താല മണ്ഡലത്തിലെ പരുതൂർ പഞ്ചായത്തിനും വേണ്ടിയുള്ള പദ്ധതിയാണിത്. ഇതിന്റെ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് തിരുവേഗപ്പുറയിലെ മാഞ്ഞാമ്പ്രയിലാണ്. ആദ്യഘട്ടത്തിൽ നൂറ്റി പതിനഞ്ച് കോടി പത്തൊൻപത് ലക്ഷം രൂപയാണ് ഇതിനായി അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച പദ്ധതിയുടെ പ്രവൃത്തികൾ വളരെ വേഗത്തിൽ തന്നെ നടന്നു വരികയാണ്. ട്രയൽ റൺ ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ട്. പതിനാറ് എം എൽ ഡി കപ്പാസിറ്റിയുള്ള ജലശുദ്ധീകരണശാലയാണ് ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളത്. മൂന്ന് ഘട്ടങ്ങളിലായ ശുദ്ധീകരണ പ്രക്രിയകൾക്ക് ശേഷമാണ് കുടിവെള്ള വിതരണം നടത്തുന്നത്. നാൽപ്പത്തിയേഴ് ലക്ഷം ലിറ്റർ കപ്പാസിറ്റിയുള്ള ജലസംഭരണിയും ഇതിനുണ്ട്. ജൽജീവൻ മിഷന്റെ പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി വെട്ടിപ്പൊളിച്ച ഗ്രാമീണ റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനായി മൂന്ന് കോടി വീതം മുതുതല, തിരുവേഗപ്പുറ പഞ്ചായത്തുകൾക്ക് അനുവദിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ് ഈ റീസ്റ്റോറേഷനായി ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി മുതുതല പഞ്ചായത്തിൽ നൂറ്റി നാൽപ്പത്തഞ്ച് ദശാംശം അഞ്ച് കിലോമീറ്റർ വിതരണ ശൃംഖല പൂർത്തിയാക്കുകയും നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അപേക്ഷകളിൽ നാലായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് കണക്ഷനുകൾ നൽകിയിട്ടുമുണ്ട്. തിരുവേഗപ്പുറയിൽ നൂറ്റി നാൽപ്പത്തിയേഴ് ദശാംശം അഞ്ച് കിലോമീറ്റർ വിതരണ ശൃംഖല പൂർത്തിയാക്കുകയും നാലായിരത്തി ഒരുന്നൂറ്റിയേഴ് അപേക്ഷകളിൽ മൂവായിരത്തി മുന്നൂറ്റി രണ്ട് കണക്ഷനുകൾ ഇതിനോടകം നൽകുകയും ചെയ്തിട്ടുണ്ട്. ജൽജീവൻ മിഷൻ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു.
പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മുടെ തിരുവേഗപ്പുറ മുതുതല പരുതൂര് സമഗ്ര കുടിവെള്ള പദ്ധതി അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പ്ലാന്റിന്റെയും വിതരണ ശൃംഖലയുടെയും ഒക്കെ പ്രവർത്തനം തന്നെ ഏതാണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഏഹ് എണ്ണായിരത്തിലധികം വരുന്ന ആളുകൾക്ക്, ഏതാ ഏതാണ്ട് ഏഹ് ഏഴായിരത്തി ചില്ലാനും ആളുകൾക്ക് ഇപ്പോൾ വെള്ളം കൊടുത്തു തുടങ്ങി. കൂടുതൽ ആളുകൾക്ക് വെള്ളം കൊടുക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പട്ടാമ്പി നിയമസഭാ മണ്ഡലത്തിൽ നമ്മൾ വികസന പ്രവർത്തനങ്ങളിൽ ഫസ്റ്റ് പ്രയോറിറ്റി സമഗ്ര കുടിവെള്ള പദ്ധതികൾക്ക് കൊടുക്കുകയും അതിന്റെ ഭാഗമായി കൊപ്പം വിളയൂര് സമഗ്ര കുടിവെള്ള പദ്ധതി നമുക്ക് പൂർത്തീകരിക്കാനും കഴിഞ്ഞു. ഇത് അതോടൊപ്പം വല്ലപ്പുഴ ആ, ഓങ്ങല്ലൂർ വല്ലപ്പുഴ സമഗ്ര കുടിവെള്ള പദ്ധതി ഏതാനും ആ, മാസങ്ങൾ കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയുന്ന രീതിയിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. പട്ടാമ്പി മണ്ഡലത്തിലെ തിരുവേഗപ്പുറ പഞ്ചായത്തും മുതുതല പഞ്ചായത്തും അതോടൊപ്പം തിരു പിന്നെ തൃത്താല മണ്ഡലത്തിലെ പരുതൂര് പഞ്ചായത്തും ഉൾപ്പെടുന്നതാണ് ഈ ആ, സമഗ്ര കുടിവെള്ള പദ്ധതി. അതിൽ മാഞ്ഞാമ്പ്രയിലാണ് ഈ മൂന്ന് പഞ്ചായത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏഹ്, ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലം എന്നുള്ള നിലക്ക് മാഞ്ഞാമ്പ്രയിലാണ് ആ, ഇതിന്റെ പ്ലാന്റ്, തിരുവേഗപ്പുറ പഞ്ചായത്തിന്റെ ഭാഗമായിട്ടുള്ള മാഞ്ഞാമ്പ്രയിലാണ് പ്ലാന്റിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ആ, നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ നൂറ്റി പതിനഞ്ച് കോടി പത്തൊമ്പത് ലക്ഷം രൂപ നൂറ്റി പതിനഞ്ച് കോടി പത്തൊമ്പത് ലക്ഷം രൂപയാണ് ആദ്യഘട്ടത്തിൽ ഇതിന് അനുവദിച്ചത്. അതിൽ പതിനാറ് എം എൽ ഡി ജലശുദ്ധീകരണ പ്ലാന്റ് അടക്കമുള്ള സൗകര്യങ്ങൾ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ജലസംഭരണി നാൽപ്പത്തിയേഴ് ലക്ഷം ലിറ്റർ കപ്പാസിറ്റിയുള്ള ജലസംഭരണി അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. ഇതിനുശേഷം ഗ്രാമീണ റോഡുകൾക്കും അതോടൊപ്പം പി ഡബ്ല്യു ഡി റോഡുകൾക്കുമായിട്ട് പതിനഞ്ച് കോടിയിലധികം വരുന്ന പതിനഞ്ച് പോയിന്റ് ആറ് കോടി രൂപ കൂടി അനുവദിച്ച് മൊത്തം നൂറ്റി മുപ്പത്തിയൊന്ന് കോടിയോളം വരുന്ന തുകയാണ് ഇതിന് വേണ്ടിയിട്ട് ജലജീവൻ മിഷന്റെ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഹിതമായിട്ട് നമുക്ക് ലഭ്യമാക്കാൻ കഴിഞ്ഞത്. ഇതിൽ മുതുതല പഞ്ചായത്തിൽ മാത്രം നമുക്കറിയാം മുപ്പത്തിയെട്ട് പോയിന്റ് നാൽപ്പ മുപ്പത്തിയെട്ട് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ അനുവദിക്കുകയും നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ വിതരണ ശൃംഖല, അത്രയും സ്ഥലങ്ങളിലേക്ക് വിതരണ ശൃംഖല, അതായത് കുടിവെള്ളം വിതരണം ചെയ്യാനുള്ള പൈപ്പ് ലൈനുകൾ ഇടുകയും ചെയ്തു. നാലായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് ആളുകൾക്കാണ് മുതുതല പഞ്ചായത്തിൽ മാത്രം കുടിവെള്ളം ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്കാണ് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളവർക്കും അധികം വൈകാതെ കൊടുക്കും. റോഡ് പുനരുദ്ധാരണ പദ്ധതിക്ക് വേണ്ടി ആ പഞ്ചായത്തിൽ മുതലയിൽ മാത്രമായിട്ട് മൂന്ന് കോടി രൂപ അനുവദിച്ചു. അതോടൊപ്പം തിരുവേഗപ്പുറ പഞ്ചായത്തിൽ മുപ്പത്തൊമ്പത് കോടി ഇരുപത് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. വിതരണ ശൃംഖല നൂറ്റി നാൽപ്പത്തി എട്ട് കിലോമീറ്റർ ഓളം വിതരണ ശൃംഖലയാണ് പൈപ്പ് ലൈൻ ഇട്ട് ആളുകൾക്ക് കുടിവെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തിയത്. അത് പൂർത്തീകരിച്ചു. അതിന്റെ ഭാഗമായിട്ട് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി രണ്ട് കുടുംബങ്ങൾക്ക് കുടിവെള്ളം ഇതുവരെ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. നാലായിരത്തി ഒരുന്നൂറ്റി ഏഴ് കുടുംബങ്ങൾക്കാണ് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. അവർക്ക് കൂടി വളരെ വേഗത്തിൽ കൊടുക്കും. മൂന്ന് കോടി രൂപയാണ് ഈ തിരുവേഗപ്പുറ പഞ്ചായത്തിന്റെയും റോഡ് പുനരുദ്ധാരണ പദ്ധതിയുടെ ഭാഗമായിട്ട് ഫണ്ട് വെച്ചിട്ടുള്ളത്. അതും വളരെ വേഗത്തിൽ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നാണ് കരുതുന്നത്. ഗ്രാമപഞ്ചായത്തുകൾക്കാണ് റോഡ് പുനരുദ്ധരിക്കാനുള്ള ചുമതല കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ പ്രൊജക്ട് ഡിവിഷൻ മുഖാന്തരം ജലജീവൻ മിഷന്റെ ഫണ്ടാണ് അവർക്ക് ലഭ്യമാക്കിയിട്ടുള്ളത്. ഏതാണ്ട് ആറ് പോയിന്റ് ആറ് കോടി രൂപ ഈ മൂന്ന് പഞ്ചായത്തിലുമായിട്ട് നമുക്ക് പിന്നെ റോഡുകൾക്ക് വേണ്ടിയിട്ട് ഫണ്ട് വെക്കാൻ, പി ഡബ്ല്യു ഡി റോഡുകൾക്ക് വേണ്ടിയിട്ട് റീസ്റ്റോറേഷന് ഫണ്ട് വെക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഈ സമഗ്ര കുടിവെള്ള പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും വളരെ വേഗത്തിൽ വാട്ടർ അതോറിറ്റിയുടെ പ്രൊജക്ട് ഡിവിഷന്റെ നേതൃത്വത്തിൽ ഇത് പൂർത്തീകരിക്കുകയാണ്. വളരെ ശുചീകരിച്ച് രണ്ടും മൂന്നും ഘട്ടങ്ങൾ കഴിഞ്ഞുകൊണ്ട് വെള്ളം എല്ലാ നിലക്കും ശുചീകരിച്ചാണ് ആളുകൾക്ക് ലഭ്യമാക്കുന്നത്. ആളുകളുടെ കുടിവെള്ളം എന്ന് പറയുന്നത് ഫസ്റ്റ് പ്രയോറിറ്റി ആയി ഏറ്റെടുത്തുകൊണ്ട് വളരെ വേഗത്തിലാണ് ഇത് പൂർത്തീകരിക്കുന്നത്. മൂന്ന് പഞ്ചായത്തിലെ ജനങ്ങൾക്ക്, നിരവധി കുടുംബങ്ങൾക്ക് കുടിവെള്ളം കിട്ടുന്ന ഏറ്റവും വലിയ പദ്ധതിയായി ഇത് പൂർത്തീകരിക്കുകയാണ്. ഇതിന്റെ തൊണ്ണൂറ് ശതമാനം എല്ലാ പിന്നെ ആളുകൾക്ക് വിതരണം ചെയ്യുന്നതും പൂർത്തീകരിച്ചു കഴിഞ്ഞ കഴിഞ്ഞു എന്ന സന്തോഷത്തിലാണ് നമ്മളുള്ളത്. അതോടൊപ്പം ഈ മാഞ്ഞാമ്പ്ര ഭാഗ ഭാഗത്തേക്ക് വരുന്ന ഈ പ്ലാന്റിലേക്ക് വരുന്ന റോഡടക്കമുള്ള റോഡുകൾ കൂടി നവീകരിക്കാൻ കൂടി തീരുമാനിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.